കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നാലമ്പലത്തിലകത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തെക്കുറിച്ചാണ്. മറ്റൊന്നുമല്ല, നമ്മൾ നാലമ്പലത്തിലേക്ക് അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു മണിമണ്ഡപം കാണാം. അതായത് ഇപ്പോൾ ഒക്കെ തിരക്കുള്ള സമയങ്ങളിലൊക്കെ ഏകാന്തമായിട്ട് പോകുമ്പോൾ മണിമണ്ഡപത്തിൻ്റെ ഇടതുവശത്തു കൂടിയും അതുപോലെ സോപാനം വഴിയാകുമ്പോൾ മണിമണ്ഡപത്തിൻ്റെ വലതുവശത്തു കൂടിയും പോകുന്ന ആ മണിമണ്ഡപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അതായത് ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിൻ്റെ മുൻവശത്തുള്ള ആ മണ്ഡപം, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. കുറച്ച് പേരായി അതിനെ പറ്റിയിട്ട് അതെന്താണ്, അതിൻ്റെ പ്രത്യേകത എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് ഒന്ന് വിസ്തരിച്ച് പറയാമെന്ന് വെച്ചിട്ടാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന മണ്ഡപമാണ്. ഒന്ന്, ഏറ്റവും കൂടുതൽ അവിടുത്തെ പ്രധാന സേവകനായ മേൽശാന്തി, അതായത് ഗുരുവായൂരപ്പൻ്റെ അമ്മയുടെ സ്ഥാനം വഹിക്കുന്ന മേൽശാന്തിയെ തെരഞ്ഞെടുക്കുന്നത് മണിമണ്ഡപത്തിൽ വെച്ചിട്ടാണ്. മണിമണ്ഡപത്തിലെ വെള്ളിക്കുടത്തിൽ പേരുകൾ എഴുതിയിട്ടുള്ള അതെന്നാണ് നറുക്കെട്ടെടുത്തിട്ടാണ് മേൽശാന്തിയെ തെരഞ്ഞെടുക്കുന്നത്. അത് വളരെ പ്രാധാന്യമാണ്. അതുപോലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഉദയാസ്തമന പൂജ ദിവസങ്ങളിൽ മേൽശാന്തി വന്ന് നമസ്കരിക്കുന്നത്. അതായത് ഗണപതി ഹോമം കഴിഞ്ഞിട്ട് നമസ്കരിക്കുന്നതും ഉഷപൂജ കഴിഞ്ഞിട്ട് ഗണപതി ഹോമം കഴിഞ്ഞിട്ട് നമസ്കരിക്കാൻ വരുന്നതും അതുപോലെ പതിനഞ്ച് പൂജകൾക്കും ഉദയാസ്തമന പൂജയുടെ പതിനഞ്ച് പൂജകൾക്കും നമസ്കരിക്കാൻ വരുന്നത് മണിമണ്ഡപത്തിലാണ്. അപ്പോൾ അതിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. മറ്റൊരു പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ സപ്തശുദ്ധി കലശാണ്. സപ്തശുദ്ധി കലശം ആ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നടക്കുക. അതായത് ഗുരുവായൂരപ്പൻ്റെ മുഖമണ്ഡപം തന്നെയാണത്. ആ മുഖമണ്ഡപത്തിന് അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതിൻ്റെ അത് കഴിഞ്ഞേ മറ്റ് സ്ഥലങ്ങളുള്ളൂ. കാരണം എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും ഉചിതമായ ആ സ്ഥലം മണിമണ്ഡപം മാത്രമാണ്, മുഖമണ്ഡപം തന്നെ. അതുകൊണ്ട് കൂടിയാണ് മേൽശാന്തി നമസ്കരിക്കാൻ വരുമ്പോൾ ആ മണ്ഡപം തൊട്ട് നിൽക്കരുത് എന്ന് അവിടെയുള്ള ജീവനക്കാർ പറയുന്നത്. കാരണം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അപ്പം അശുദ്ധി ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. കാരണം അത്രയും പവിത്രമായ സ്ഥാനമാണ് ആ മണിമണ്ഡപത്തിന് ഉള്ളത്. അതായത് നമ്മൾ വാതിൽപ്പടി കഴിഞ്ഞ് വാതിൽമാടം കഴിഞ്ഞ് ഫസ്റ്റ് ചെല്ലു ചെല്ലുന്ന ആ ഒരു നാല് തൂണുള്ള മണിമണ്ഡപമാണ്. അതിനെയാണ് മണിമണ്ഡപം എന്ന് പറയുന്നത്. ആ തൂണിൽ പല ചിത്രങ്ങളും കൊത്തിയിട്ടുണ്ട്, ആലേഖനം ചെയ്തിട്ടുണ്ട്. അതായത് സ്വർണം പൊതിഞ്ഞ തൂണുകളാണ്. കൃഷ്ണൻ്റെയും അതേപോലെ രാധാകൃഷ്ണൻ്റെയും അങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളുണ്ട്. അത് അതിൽ പൊതിഞ്ഞ് ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ആ മണിമണ്ഡപത്തിന് അത്രയും പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് ഉള്ളത് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മണിമണ്ഡപത്തിൻ്റെ പ്രത്യേകത, മേൽശാന്തി തെരഞ്ഞെടുപ്പും സപ്തശുദ്ധി അഭിഷേകവും, അതായത് കലശം, സപ്തശുദ്ധി കലശം, ആ കലശത്തിൻ്റെ പ്രാധാന്യം കൂടിയാണ് അവിടെ. പിന്നെ നമസ്കാര മണ്ഡപം കൂടി. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.